സ്വന്തം തുണി പൊക്കി കാണിക്കുന്ന ഏർപ്പാട് ലീഗുകാർക്കാണുള്ളത് എന്നുള്ളത് നിനക്കറിയില്ലേ? നിയമസഭയിൽ ആരാ പൊക്കി കാണിച്ചത്?
ശരി, പോവാ.
ഞാനല്ലല്ലോ.
ഈ വ്യാഴാഴ്ച വിശദീകരണ യോഗം ഉണ്ടല്ലോ, അതിന്റെ കാര്യം കൂടി ഒന്ന്
അതാ. അതെ അതെ. അല്ല, വ്യാഴാഴ്ച വിശദീകരണ യോഗം, പാർട്ടിയുടെ വിശദീകരണ യോഗമുണ്ട്.
പാർട്ടിയുടെ വിഷയം ബസ് സ്റ്റാൻഡിലല്ലേ?
ഓ, ബസ് സ്റ്റാൻഡിൽ തന്നെ.
പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടു കൂട്ടരും പറയുന്നത് എഴുതാനുള്ള ആളുകളല്ല. നിങ്ങൾ ഡോക്യുമെൻസിനെ ആധാരമാക്കിയിട്ട് എഴുതാനുള്ള ആളുകളാണ്.
അന്വേഷണം നടത്തും.
ആരുടെ കാലത്താണ്? ഇപ്പോൾ VC ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ടല്ലോ. ഇന്നലത്തെയും ഇന്നത്തെയും മാതൃഭൂമി പത്രത്തിൽ വളരെ വ്യക്തമായിട്ടും വന്നിട്ടുണ്ടല്ലോ.
ഇന്നലത്തെ ജയകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ്.
ജയകുമാറിന്റെ സ്റ്റേറ്റ്മെന്റ്, VCയുടെ സ്റ്റേറ്റ്മെന്റ്, മൂപ്പര് ജീവിച്ചിരിപ്പുണ്ടല്ലോ. നമ്മളുടെ പത്രക്കാർക്ക് നിങ്ങളൊക്കെ VCയെ പോയി കണ്ട് VCയോടൊന്ന് ചോദിക്കണം, ജയകുമാറിനോട് ചോദിക്കണം, ആരാണ് ഈ ഭൂമി കാണിച്ചു തന്നത്? ഓല് പറഞ്ഞ കുറുവാ സംഘം ഉണ്ടല്ലോ, ആ കുറുവാ സംഘത്തിന്റെ ഭൂമി ആരാണ് ജയകുമാറിന് കാണിച്ചു കൊടുത്തത്?
അപ്പോൾ കുറുവാ സംഘത്തിന്റെ പേരും കിട്ടും.
എന്നിട്ട് എന്തുകൊണ്ടാണ് ആ ഭൂമി ഏറ്റെടുക്കുക? ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് കണ്ട ഭൂമി അന്ന് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് ഏറ്റെടുക്കുകയായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നോ? അതെന്തേ ഉണ്ടാവാതിരുന്നത്? അപ്പൊ അവർ യൂണിവേഴ്സിറ്റിയെക്കാളും പ്രാമുഖ്യം നൽകിയത് എന്തിനാണ്?
പിന്നെ.
ആദവനാട്ട ഭൂമിയും വേണ്ടെന്ന് ആരാ പറഞ്ഞത്?